ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിദ്യാഭ്യാസ കോൺക്ലേവ് കാട്ടാക്കടയിൽ നവംബർ ഒന്നിന്. പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക നമോ സേവാ കേന്ദ്രവും ഉന്നതി ഫൗണ്ടേഷനും ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ കോൺക്ലേവ് ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കാട്ടാക്കടയിൽ പങ്കജ കസ്തൂരി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ I S R O chairman doctor S Somanath നിർവഹിക്കും. പങ്കജ കസ്തൂരി കോളേജ് സ്ഥാപകനും ഡയറക്ടറുമായ പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Kerala University of Health and Science, University of കേരളയുടെയും vice chancellor professor doctor Mohan Kunnummal, Vikram Sarabhai ബഹിരാകാശ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ രാജരാജൻ എന്നിവർ പങ്കെടുക്കുന്ന വിവിധ സെഷനുകളും പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകും. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുത്തൻ അറിവുകൾ കാട്ടാക്കട മേഖലയിലെ വിവിധ സ്കൂളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുന്നിൽ I S R O മുൻ ചെയർമാൻ ഡോക്ടർ സോമനാഥ് അവതരിപ്പിക്കും. കുട്ടികൾക്ക് അദ്ദേഹവുമായി സംവദിക്കാനും അവസരം ലഭിക്കും. തുടർന്ന് നടക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ പ്രമുഖരുമായി വിദ്യാർത്ഥികൾക്ക് സംവദിക്കാനാകും. കോൺക്ലേവിന്റെ ഭാഗമായി വിദഗ്ധരുടെ നേതൃത്വത്തിൽ സൈക്കോമെട്രിക് ടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള കരിയർ ഡെവലപ്മെന്റാണിത്. വിദ്യാർത്ഥികൾക്ക് വേദിയിൽ തന്നെ രജിസ്റ്റർ ചെയ്യാനാവുന്നതാണ്. ഇതോടൊപ്പം I S R O ഉൾപ്പെടെയുള്ള പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പ്രദർശനങ്ങളും സ്റ്റാളുകളും കോൺക്ലേവിൽ ഒരുക്കിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി കാട്ടാക്കടയിൽ ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ഒക്ടോബർ മുപ്പത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ഓൺലൈൻ ലിങ്ക് വഴിയോ ക്യു ആർ കോഡ് വഴിയോ രജിസ്റ്റർ ചെയ്യാനാകും.
കാട്ടാക്കട കേന്ദ്രമായി ഏതാനും വർഷങ്ങളായി പ്രവർത്തിക്കുന്ന രണ്ട് സാമൂഹ്യ സന്നദ്ധ സംഘടനകളാണ് നമോ സേവാ കേന്ദ്രവും അതേപോലെ ഉന്നതി. നമോ സേവാ കേന്ദ്രത്തിൻ്റെയും ഉന്നതിയുടെയും നേതൃത്വത്തിൽ ഇതിനകം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മാണ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലും അതേപോലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ നമോ സേവാ കേന്ദ്രവും അതേപോലെ ഉന്നതിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ കോൺക്ലേവ് അഥവാ ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. നമോ സേവാ കേന്ദ്രവും ഉന്നതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പരിപാടി നവംബർ ഒന്നാം തീയതി കാട്ടാക്കട പങ്കജ് കസ്തൂരി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നതാണ്. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അതിനൂതനമായിട്ടുള്ള അറിവുകൾ അവർക്ക് നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ ഈ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ വിദഗ്ധന്മാരുമായി സംവദിക്കുവാനുമുള്ള അവസരമാണ് ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ നമോ സേവാ കേന്ദ്രം ഉന്നതിയും ഒരുക്കുന്നത്. ഒന്ന്, ഈ ശാസ് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നവീനമായ അറിവുകൾ സ്വായത്തമാക്കാനുള്ള അവസരമൊരുക്കുക. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുമായിട്ട് വിദ്യാർത്ഥികൾക്ക് സംവദിക്കാനുള്ള അവസരവും ഒരുക്കുക. ഇതാണ് ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് നമോ സേവാ കേന്ദ്രവും ഉന്നതിയും ഉദ്ദേശിക്കുന്നത്. ജ്ഞാനോത്സവത്തിന്റെ ഉദ്ഘാടനം I S R O മുൻ ചെയർമാൻ ശ്രീ സോമനാഥ് അവർ നിർവഹിക്കും. പ്രസ്തുത ചടങ്ങിൽ പങ്കജ് കസ്തൂരി സ്ഥാപനങ്ങളുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഹരീന്ദ്രനാഥൻ നായർ അധ്യക്ഷം വഹിക്കും. അതിനുശേഷമുള്ള വിവിധ സെഷനുകളിൽ B S C director doctor Rajarajan, അതേപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, അതേപോലെ തന്നെ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുമായിട്ടുള്ള ശ്രീ മോഹനൻ കുന്നുമ്മൽ, ഇവരും വിവിധ ക്ലാസ്സുകൾ അവതരിപ്പിക്കും. വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്യുന്ന രണ്ട് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളാണ് ബി എസ് സിയുടെ ഡയറക്ടർ ഡോക്ടർ രാജരാജൻ, അതേപോലെ തന്നെ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും വൈസ് ചാൻസലറായിട്ടുള്ള ശ്രീ മോഹൻ കുന്നുമ്മൽ. ഇതോടൊപ്പം തന്നെ മറ്റൊരു വിദ്യാർത്ഥികൾക്ക് മറ്റൊരു അവസരവും കൂടി ഒരുക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികളുടെ കഴിവനുസരിച്ച് കരിയർ ഗൈഡൻസ്, അതിനു വേണ്ടിയിട്ട് സൈക്കോമെട്രിക് ടെസ്റ്റ്, ഈ സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നുള്ളത് കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് ഉന്നത ഏത് ഉന്നത വിദ്യാഭ്യാസ ഏത് മേഖല, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏത് മേഖല തിരഞ്ഞെടുക്കണം, അതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തൽ നടത്തുന്ന പ്രക്രിയക്കാണ് സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൈക്കോമെട്രിക് ടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള അവസരവും ജ്ഞാനോത്സവത്തിൽ ഉണ്ടാകും. സ്ഥാപനങ്ങളുടെ എക്സിബിഷൻസ് അതും ഇതോടൊപ്പം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായിട്ടുള്ള സ്റ്റാളുകളാണ് ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് I S R ഒന്റെ, ബി എസ് സിയുടെ ഏറ്റവും ഏറ്റവും നൂതനമായിട്ടുള്ള അവരുടെ ബഹിരാകാശ രംഗത്തെ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാൻ സാധിക്കുന്ന സ്റ്റാളുകൾ I S R O അതേപോലെ തന്നെ ബി എസ് സി ഒരുക്കാൻ അവർ സമ്മ സമ്മതിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് നമ്മുടെ വ്യാവസായിക രംഗത്ത് റിസ് ഗവേഷ നിരീക്ഷണ ഗവേഷണങ്ങൾ നടത്തുന്ന നിസ്റ്റ് പോലുള്ള സംഘടനകളുടെ സ്റ്റാളുകളും അവിടെ കുട്ടികൾക്ക് സന്ദർശിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള മൂന്ന് വ്യക്തിത്വങ്ങളെയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ മറ്റു ഇതിനിടയിൽ നമ്മുടെ തിരുവ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജും അതേപോലത്തെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്ന നടത്തുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ കൂടി നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാവും. ഇതേവരെ അവരുടെ അനുഭവ സമ്പത്തും പുതിയ തലമുറക്ക് കൈമാറാനുള്ള ഒരവസരവും കൂടി ഈ രംഗത്ത് ഒരുക്കിയിട്ടുണ്ട്. കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിന്റെ അല്ലെങ്കിൽ ഈ മേഖലയുടെ പരിസര കാട്ടാക്കടയും കാട്ടാക്കടയുടെ പരിസര പ്രദേശത്തുമുള്ള വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ അവസരം ഒരുക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് I S R O മുൻ ചെയർമാൻ ശ്രീ സോമനാഥുമായിട്ട് സംവദിക്കാൻ അതിന്റെ ചോദ്യോത്തരത്തിനുള്ള അവസരമുണ്ട്. B S C director doctor Rajarajan അദ്ദേഹത്തിന്റെ ക്ലാസ് എടുത്തതിന്റെ ക്ലാസ്സിന് ശേഷം അദ്ദേഹവുമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് സംവദിക്കാൻ സാധിക്കും. നമോ സേവാ കേന്ദ്രവും ഉന്നതിയും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇനിയും നിരവധി പ്രവർത്തനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മറ്റു ചില കോൺക്ലേവുകൾ വിദ്യാഭ്യാസ മേഖലയിൽ നൂതനമായ അറിവുകൾ അവർക്ക് സ്വായത്തമാക്കാൻ, അവർക്ക് നേടിയെടുക്കാൻ.
അവസരമൊരുക്കുന്ന ഇനിയും ചില പദ്ധതികൾ, പരിപാടികൾ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രധാനമായിട്ടും doctor Somanathan, I S R O മുൻ ചെയർമാൻ, അദ്ദേഹം പ്രധാനമായിട്ടും കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ബഹിരാകാശ രംഗത്തുള്ള ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തലുകളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു നൂതനമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കാം, നമ്മുടെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന പേടകം, ആ പേടകത്തെ അതേ രീതിയിൽ തിരിച്ചു കൊണ്ടുവന്ന് അത് വീണ്ടും സംസ്കരിച്ച് വീണ്ടും ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഒരു പ്രൊജക്റ്റ്, അത് I S R ഒന്റെ മുൻ ചെയർമാൻ ഡോക്ടർ സോമനാഥൻ സാറിന്റെ ഒരു പ്രത്യേകമായ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ശാസ്ത്രജ്ഞനെ ഞങ്ങൾ ഈ പരിപാടിയിൽ കൊണ്ടുവരുന്നുണ്ട്. പരിസര പ്രദേശത്തുമുള്ള ഏതാണ്ട് എല്ലാ വിദ്യാലയങ്ങളിലും ഇതിന്റെ രജിസ്ട്രേഷൻ പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് അവധി ദിനമാണ്. അവധി ദിനത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ രജിസ്ട്രേഷൻ ആ രീതിയിൽ നടക്കുന്നത്. ഇനി നാളെ മുപ്പതാം തീയതി അഞ്ച് മണിക്കുള്ളിൽ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇതിന്റെ ഗൂഗിൾ ഫോം ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിക്കുന്ന ഗൂഗിൾ ഫോം അവർ ഡൗൺലോഡ് ചെയ്തിട്ട് ഏത് വിദ്യാർത്ഥിക്കും അതിൽ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ നമോ സേവാ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് അയക്കാവുന്നതാണ്. മാത്രമല്ല, സ്പോട്ട് കൗണ്ടർ എന്നുള്ള നിലയിൽ അങ്ങനെ മുപ്പതാം തീയതി അഞ്ച് മണിക്കുള്ളിൽ സ്വാഭാവികമായിട്ടും ഒരർത്ഥത്തിൽ നമ്മുടെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. പക്ഷേ ഈ പരിപാടി നടക്കുന്ന ദിവസം ഒരു സ്പോട്ട് കൗണ്ടർ ഇതിനു വേണ്ടി മാത്രമായിട്ട് അവിടെ ഈ സ്ഥലത്ത്, പരിപാടി നടക്കുന്ന സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. അന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭ്യമാകും.